പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ എഴുപത്തിമൂന്ന് ഗ്രന്ഥങ്ങളിലായി പരന്നുകിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായി നമ്മൾ ഉപയോഗിക്കുന്നു. നിങ്ങൾക്ക് reading plan B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ നിന്ന് ലഭ്യമാണ്. ഇന്ന് ഇരുന്നൂറ്റി എഴുപത്തി ഒന്നാമത്തെ ദിവസം. ഇന്ന് വായിക്കുന്ന ഭാഗങ്ങൾ എസ്രായുടെ പുസ്തകം ഒൻപതും പത്തും അധ്യായങ്ങൾ, സക്കറിയ പ്രവചനം ഒൻപത് മുതൽ പതിനൊന്ന് വരെ അധ്യായങ്ങൾ, സുഭാഷിതങ്ങൾ അധ്യായം ഇരുപത് വാക്യങ്ങൾ പതിനാറ് മുതൽ പത്തൊൻപത് വരെ. പി ഒ സി പുറത്തിറക്കിയ മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. നമുക്ക് വചനം വായിച്ചു തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. എസ്രാ അധ്യായം ഒൻപത്. മിശ്രവിവാഹം, ദൈവകൽപ്പനാ ലംഘനം. ഇവ പൂർത്തിയായി കഴിഞ്ഞപ്പോൾ പ്രഭുക്കന്മാർ എന്നെ സമീപിച്ചു പറഞ്ഞു, കാനാൻകാർ, ഹേത്തുകാർ, പെരീസുകാർ, ജെബൂസുകൾ, അമ്മോൻകാർ, മൊവാബുകാർ, ഈജിപ്തുകാർ, അമോറികൾ എന്നിവരുടെ മ്ലേച്ഛതകൾ പിഞ്ചെല്ലുന്ന തദ്ദേശീയ ജനങ്ങളിൽ നിന്ന് ഇസ്രായേൽ ജനവും പുരോഹിതന്മാരും ലേവായരും സ്വയം വിട്ടകന്നിട്ടില്ല. എന്തെന്നാൽ അവർ തങ്ങൾക്കും തങ്ങളുടെ പുത്രന്മാർക്കുമായി അക്കൂട്ടരുടെ പുത്രിമാരിൽ ചിലരെ സ്വീകരിച്ചു. അങ്ങനെ വിശുദ്ധ വംശം തദ്ദേശീയ ജനങ്ങളുമായി കൂടിക്കലർന്നു. ഈ അവിശ്വസ്തതയിൽ മുഖ്യ പങ്ക് പ്രഭുക്കന്മാരുടെയും വരേണ്യരുടെയുമാണ്. ഞാൻ ഈ കാര്യം കേട്ട് എൻ്റെ വസ്ത്രവും നിലയങ്കിയും കീറി, എൻ്റെ കുറേ തലമുടിയും മീശയും വലിച്ചു പറിച്ചു. ഞാൻ സ്തബ്ധനായിരുന്നു പോയി. പ്രവാസിഗണത്തിൻ്റെ അവിശ്വസ്തതയെക്കുറിച്ചുള്ള ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ വചനങ്ങളിൽ പരിഭ്രാന്തരായ എല്ലാവരും എൻ്റെ പക്കൽ ഒന്നിച്ചുകൂടി. ഞാനാകട്ടെ സന്ധ്യായാഗാർപ്പണം വരെ സ്തബ്ധനായി ഇരുന്നു. സന്ധ്യായാഗാർപ്പണമായപ്പോൾ ഞാൻ ഉപവാസം വിട്ട് എഴുന്നേറ്റ് കീറിയ വസ്ത്രവും നിലയങ്കിയുമായി മുട്ടുകുത്തി നിന്ന് എൻ്റെ ദൈവമായ കർത്താവിൻ്റെ നേർക്ക് കൈപ്പത്തികൾ വിരിച്ചു പിടിച്ച് ഉദീരണം ചെയ്തു. എൻ്റെ ദൈവമേ, ഞാൻ ലജ്ജിക്കുന്നു. അങ്ങയുടെ നേർക്ക് എൻ്റെ മുഖമുയർത്താൻ എൻ്റെ ദൈവമേ ഞാൻ അപമാനിതനാണ്. എന്തെന്നാൽ ഞങ്ങളുടെ തിന്മകൾ തലയ്ക്ക് മീതെ പെരുകിയിരിക്കുന്നു, ഞങ്ങളുടെ അപരാധം ആകാശത്തോളം വളർന്നിരിക്കുന്നു. ഞങ്ങളുടെ പിതാക്കന്മാരുടെ കാലം മുതൽ ഇന്നുവരെ ഞങ്ങൾ വലിയ അപരാധത്തിലാണ്. ഞങ്ങളുടെ തിന്മകൾ നിമിത്തം ഞങ്ങൾ ഞങ്ങളും ഞങ്ങളുടെ രാജാക്കന്മാരും പുരോഹിതന്മാരും ഇന്നത്തെ പോലെ വാളിനും തടങ്കലിനും കവർച്ചയ്ക്കും അപമാനത്തിനുമായി വിദേശ രാജാക്കന്മാരുടെ കയ്യിൽ നൽകപ്പെട്ടിരുന്നു. ഇപ്പോൾ ഞങ്ങളുടെ ദൈവമായ കർത്താവിൽ നിന്ന് ക്ഷണനേരത്തേക്ക് സഹാനുഭൂതിയുണ്ടായിരിക്കുന്നു. ഞങ്ങൾക്ക് ഒരു പരിരക്ഷിത ഗണം അവശേഷിപ്പിക്കാനും അവിടുത്തെ വിശുദ്ധ സ്ഥലത്ത് ഒരു അധിവാസാവസ്ഥ ഞങ്ങൾക്ക് നൽകാനുമാണിത്.
ഞങ്ങളുടെ ദൈവം ഞങ്ങളുടെ നയനങ്ങളെ പ്രകാശിതമാക്കാനും ഞങ്ങളുടെ ദാസാവസ്ഥയിൽ അല്പം ജീവസന്ധാരണമേകാനും തന്നെ. ഞങ്ങൾ അടിമകളായിരിക്കെ ഞങ്ങളുടെ ദൈവം ഞങ്ങളുടെ ദാസാവസ്ഥയിൽ ഞങ്ങളെ ഉപേക്ഷിച്ചില്ല. ഞങ്ങൾക്ക് ജീവസന്ധാരണമേകാനും ഞങ്ങളുടെ ദൈവത്തിൻ്റെ ആലയം പണിതുയർത്താനും അവിടെയുള്ള നാശാവശിഷ്ടങ്ങൾ പുനരുദ്ധരിക്കാനും യൂദായിലും ജെറുസലേമിലും ഞങ്ങൾക്ക് കോട്ട കൊത്തളം നൽകാനും പേർഷ്യ രാജാക്കന്മാരുടെ മുമ്പിൽ അവിടുന്ന് ഞങ്ങളുടെ മേൽ കരുണ വർഷിച്ചു. ആകയാൽ ഞങ്ങളുടെ ദൈവമേ, അങ്ങയുടെ കൽപ്പനകൾ ലംഘിച്ചതിന് ശേഷം ഇപ്പോൾ ഞങ്ങൾ എന്തു പറയേണ്ടു? അങ്ങേ ദാസന്മാരായ പ്രവാചകന്മാർ വഴി അങ്ങ് അവ ഇപ്രകാരം അനുശാസിച്ചിരുന്നു: നിങ്ങൾ കൈവശമാക്കാൻ പോകുന്ന നാട് തദ്ദേശീയ ജനങ്ങളുടെ വൈകൃതം കൊണ്ട് തങ്ങളുടെ മലിനതകളാൽ അവർ അങ്ങോളം ഇങ്ങോളം നിറച്ചിരിക്കുന്ന മ്ലേച്ഛതകൾ കൊണ്ട് വികൃതമാണ്. അതിനാൽ നിങ്ങളുടെ പുത്രിമാരെ അവരുടെ പുത്രന്മാർക്ക് നിങ്ങൾ നൽകരുത്. അവരുടെ പുത്രിമാരെ നിങ്ങളുടെ പുത്രന്മാർക്കായി നിങ്ങൾ സ്വീകരിക്കുകയുമരുത്. അവരുടെ സമാധാനവും സമൃദ്ധിയും നിങ്ങൾ ഒരിക്കലും തേടുകയുമരുത്. അത് നിങ്ങൾ ശക്തിയാർജിക്കുന്നതിനും ദേശത്തിൻ്റെ വിഭവം നിങ്ങൾ ആഹരിക്കുന്നതിനും നിങ്ങളുടെ മക്കൾക്ക് ശാശ്വതാവകാശമാക്കി കൊടുക്കുന്നതിനും വേണ്ടിയാണ്. എന്നാൽ ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ ദുഷ്കൃത്യങ്ങളും മഹാപരാധങ്ങളും നിമിത്തം ഞങ്ങളുടെ മേൽ വന്നു ഭവിച്ച എല്ലാറ്റിനും ശേഷവും ഞങ്ങളുടെ തിന്മകൾ വിട്ട് അങ്ങ് പിന്നാക്കം മാറുകയും ഇതുപോലൊരു പരിരക്ഷ ഞങ്ങൾക്ക് നൽകുകയും ചെയ്തിരിക്കുന്നല്ലോ. എന്നിട്ടും അങ്ങയുടെ കൽപ്പനകൾ ലംഘിക്കാനും മ്ലേച്ഛതകളുടെ ഈ ജനങ്ങളുമായി വിവാഹബന്ധത്തിലേർപ്പെടാനും ഞങ്ങൾ തിരിയുകയോ? ശിഷ്ടഭാഗമോ പരിരക്ഷയോ ഇല്ലാതായി നശിക്കും വരെ അങ്ങ് ഞങ്ങളുടെ നേരെ കോപിക്കുകയില്ലേ? ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവേ, അങ്ങ് നീതിമാനാണ്. ഇന്നത്തേതുപോലെ ഒരു പരിരക്ഷിത ഗണമായി ഞങ്ങൾ അവശേഷിക്കുന്നുവല്ലോ. അങ്ങയുടെ മുമ്പിൽ ഞങ്ങളിതാ ഞങ്ങളുടെ അപരാധങ്ങളിലാണ്. അവ നിമിത്തം അങ്ങയുടെ മുമ്പിൽ നിൽക്കാൻ തീർച്ചയായും ആരുമില്ല. എസ്രാ അധ്യായം പത്ത്. മിശ്രവിവാഹം അവസാനിപ്പിക്കുന്നു. എസ്രാ ദേവാലയത്തിനു മുമ്പിൽ കരഞ്ഞുകിടന്ന് പ്രാർത്ഥിക്കുകയും ഏറ്റുപറയുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇസ്രായേൽക്കാരിൽ നിന്ന് വളരെ വലിയ ഒരു സംഘം പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും അവൻ്റെ പക്കൽ ഒന്നിച്ചുകൂടി. ജനവും കരഞ്ഞതുകൊണ്ട് കരച്ചിൽ ഉച്ചത്തിലായി. ഏലാമ്യരിൽപ്പെട്ട യെഹീയേലിൻ്റെ മകൻ ശെക്കാനിയ മറുപടിയായി എസ്രായോട് പറഞ്ഞു, നാം നമ്മുടെ ദൈവത്തോട് അവിശ്വസ്തത കാണിച്ച് ദേശത്തെ ജനത്തിൽ നിന്ന് അന്യസ്ത്രീകളെ വിവാഹം ചെയ്തു. എങ്കിലും ഇതേപ്രതി ഇസ്രായേലിന് ഇപ്പോഴും പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. ആകയാൽ നാഥൻ്റെയും നമ്മുടെ ദൈവത്തിൻ്റെ കൽപ്പന ആദരിക്കുന്നവരുടെയും ഉപദേശപ്രകാരം എല്ലാ ഭാര്യമാരെയും അവരിൽ നിന്ന് പിറന്നവരെയും പുറത്താക്കുന്നതിന് നമ്മുടെ ദൈവവുമായി നമുക്ക് ഉടമ്പടി ചെയ്യാം. നിയമാനുസൃതം അത് നിർവഹിക്കപ്പെടട്ടെ. എഴുന്നേൽക്കൂ, ഈ സംഗതി നിന്റെ ഉത്തരവാദിത്തമാണല്ലോ. നിന്നോടൊത്ത് ഞങ്ങളുമുണ്ട്. കരുത്താർജിച്ച് നീ പ്രവർത്തിക്കുക. അപ്പോൾ എസ്രാ എഴുന്നേറ്റ് ലേവായ പുരോഹിത പ്രമുഖന്മാരെയും എല്ലാ ഇസ്രായേൽക്കാരെയും അക്കാര്യം അതുപോലെ നിവർത്തിക്കുന്നതിന് ശപഥം ചെയ്യിച്ചു. അവർ ശപഥം ചെയ്തു. അനന്തരം എസ്രാ ദേവാലയത്തിന് മുമ്പിൽ നിന്ന് എഴുന്നേറ്റ് എലിയാഷിബിൻ്റെ മകൻ യെഹോഹനാന്റെ മുറിയിലേക്ക് നടന്നു.
പ്രവാസിഗണത്തിൻ്റെ അവിശ്വസ്തതയെക്കുറിച്ച് വിലാപമാചരിക്കുകയായിരുന്നതുകൊണ്ട് ഭക്ഷണം കഴിക്കാതെയും വെള്ളം കുടിക്കാതെയുമാണ് അവൻ അവിടേക്ക് നടന്നത്. ജെറുസലേമിൽ ഒരുമിച്ച് കൂടാൻ പ്രവാസികളുടെ മക്കളെല്ലാവർക്കുമായി ഒരു വിളംബരം യൂദായിലും ജെറുസലേമിലും അവർ പ്രസിദ്ധമാക്കി. പ്രഭുക്കന്മാരുടെയും ശ്രേഷ്ഠന്മാരുടെയും ഉപദേശപ്രകാരം മൂന്ന് ദിവസത്തിനകം വരാതിരിക്കുന്ന ആരുടെയും വസ്തുവക മുഴുവനും ഉന്മൂലനാചാര വിധേയമാക്കപ്പെടും. അവനാകട്ടെ പ്രവാസി സംഘത്തിൽ നിന്ന് നീക്കം ചെയ്യപ്പെടും. മൂന്ന് ദിവസം കൊണ്ട് യൂദാ ബെഞ്ചമിൻ പൗരന്മാരെല്ലാവരും ജെറുസലേമിൽ സമ്മേളിച്ചു. ഒമ്പതാം മാസം ഇരുപതാം തീയതിയായിരുന്നു അത്. ജനമെല്ലാം ദേവാലയാങ്കണത്തിൽ ഇരുന്നു. ഇക്കാര്യനിമിത്തവും മഴ മൂലവും അവർ വിറയ്ക്കുന്നുണ്ടായിരുന്നു. പുരോഹിതൻ എസ്രാ എഴുന്നേറ്റ് അവരോട് പറഞ്ഞു, ഇസ്രായേലിൻ്റെ അപരാധം വർദ്ധിപ്പിക്കാൻ നിങ്ങൾ അവിശ്വസ്തരായി അന്യസ്ത്രീകളെ വിവാഹം ചെയ്തിരിക്കുന്നു. അതിനാൽ ഇപ്പോൾ നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനോട് ഏറ്റുപറച്ചിൽ നടത്തി അവിടുത്തെ ഹിതം അനുവർത്തിക്കുവിൻ. തദ്ദേശീയ ജനങ്ങളിൽ നിന്നും വിജാതീയ ഭാര്യമാരിൽ നിന്നും വിട്ടുനിൽക്കുവിൻ. അപ്പോൾ സംഘം മുഴുവൻ മറുപടിയായി ഉച്ചസ്വരത്തിൽ പറഞ്ഞു, അങ്ങനെ തന്നെ, നിന്റെ വാക്കുകളനുസരിച്ച് ചെയ്യാൻ ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു. ജനത്തിൻ്റെ ദുഃഖം വലുതാണ്, മഴക്കാലവുമാണ്. ഞങ്ങൾക്ക് പുറത്തു നിൽക്കാൻ കെൽപ്പില്ല. ഇതൊന്നോ രണ്ടോ ദിവസത്തിനുള്ള പണിയല്ല. കാരണം ഇക്കാര്യത്തിൽ ഞങ്ങൾ പിഴച്ചിരിക്കുന്നത് അത്രയധികമാണ്. ഞങ്ങളുടെ പ്രമുഖന്മാർ മുഴുവൻ സമൂഹത്തിനു വേണ്ടി നിലകൊള്ളട്ടെ. വിജാതീയ സ്ത്രീകളെ വിവാഹം ചെയ്തവരായി നഗരങ്ങളിലുള്ള എല്ലാവരും അവരോടൊപ്പം അതത് നഗരത്തിൻ്റെ ശ്രേഷ്ഠന്മാരും അതിൻ്റെ ന്യായാധിപന്മാരും ഇക്കാര്യം വരെ, അതായത് നമ്മുടെ ദൈവത്തിൻ്റെ ഉഗ്രകോപം നമ്മിൽ നിന്ന് പിൻവലിപ്പിക്കും വരെ നിശ്ചിത സമയങ്ങളിൽ വരട്ടെ. അസാഹേലിൻ്റെ മകൻ യോനാഥാനും തിക്കുവായുടെ മകൻ യഹ്സിയായും മാത്രം ഇതിനെതിരെ നിന്നു. മെഷുല്ലാമും ലേവാനായ ഷബത്തായിയും അവരെ പിന്താങ്ങി. പ്രവാസിഗണത്തിൻ്റെ മക്കൾ അനുകൂലമായാണ് വർത്തിച്ചത്. അപ്പോൾ പുരോഹിതനായ എസ്രാ പിതൃതലവന്മാരായ പൗരന്മാരെ അവരോരോരുത്തരുടെയും പേര് ക്രമമനുസരിച്ച് താന്താങ്ങളുടെ പിതൃകുടുംബങ്ങൾക്കായി തനിക്കായി വേർതിരിച്ചു. പത്താം മാസം ഒന്നാം ദിവസം കാര്യാന്വേഷണത്തിനായിരുന്ന അവർ വിജാതീയ സ്ത്രീകളെ വിവാഹം ചെയ്തിരുന്ന എല്ലാവരുടെയും ഇടയിൽ അത് ആദ്യ മാസം ഒന്നാം ദിവസത്തോടെ പൂർത്തിയാക്കി. വിജാതീയ സ്ത്രീകളെ വിവാഹം ചെയ്തതായി പുരോഹിതഗണത്തിൽ നിന്ന് കണ്ടെത്തപ്പെട്ടവർ യോസാദാക്കിൻ്റെ മകൻ യെശുവയുടെയും അവൻ്റെ സഹോദരന്മാരുടെയും പുത്രന്മാരിൽ നിന്ന് മാസേയ, എലിയേസർ, യാറിബ്, ഗദാലിയ. ഇവർ തങ്ങളുടെ ഭാര്യമാരെ പുറന്തള്ളാൻ മുൻകൈയെടുത്തു. ഒരു മുട്ടാടിനെ പ്രായശ്ചിത്തയാഗമായി അർപ്പിക്കുകയും ചെയ്തു. ഇമ്മറിൻ്റെ പുത്രന്മാരിൽ നിന്ന് ഹനാനിയും സെബാദിയായും, ഹാറിമിൻ്റെ പുത്രന്മാരിൽ നിന്ന് മാസേയ, ഏലിയ, ഷെമായ, യെഹിയേൽ, ഉസിയ എന്നിവർ. പഷ്ഹൂറിൻ്റെ പുത്രന്മാരിൽ നിന്ന് എലിയോയേനൈ, മാസേയ, ഇസ്മായേൽ, നെത്തനേൽ, യോസബാദ്, എലിയാസ എന്നിവർ. ലേവായരിൽ നിന്ന് യോസബാദ്, ഷിമെയി, കെലായ, അവൻ തന്നെ കെലീത്ത.
പെത്താഹിയ, യൂദ, എലിയേസർ. ഗായകരിൽ നിന്ന് എലിയാഷിബ്, വാതിൽക്കാവൽക്കാരിൽ നിന്ന് ഷല്ലൂം, തെലേം, ഊറി എന്നിവർ. ഇസ്രായേലിൽ നിന്ന് പറോഷ്യരിൽ നിന്ന് റാമിയ, ഇസിയ, മൽക്കിയ, മിയാമിൻ, എലയാസർ, മൽക്കിയ, ബെനായ എന്നിവർ. ഏലാമ്യരിൽ നിന്ന് മത്താനിയ, സക്കറിയ, യെഹിയേൽ, അബ്ദി, യെറോമോത്ത്, ഏലിയ എന്നിവർ. സത്തൂവ്യരിൽ നിന്ന് എലിയോയേനൈ, എലിയാഷിബ്, മത്താനിയ, യെറേമോത്ത്, സാബാദ്, അസീസ എന്നിവർ. ബേബായിയരിൽ നിന്ന് യെഹോഹാനാൻ, ഹനാനിയ, സബായി, അത്ലായ് എന്നിവർ. ബാന്യരിൽ നിന്ന് മെഷുല്ലാം, മല്ലൂക്ക്, അദായ, യാഷൂബ്, ഷെയാൽ, യെറേമോത്ത് എന്നിവർ. പഹത്ത് മൊവാബ്യരിൽ നിന്ന് അദിന, കെലാൽ, ബനായ, മാസേയ, മത്താനിയ, ബസലേൽ, ബിന്നൂയ്, മനാസെ എന്നിവർ. ഹാരിമ്യരിൽ നിന്ന് Eliezer, Ishiah, Malchiah, Shemaiah, Shimeon, Benjamin, Malluch, Shemariah എന്നിവർ. ഹാഷൂമ്യരിൽ നിന്ന് മത്തനൈ, മത്താത്ത, സാബാദ്, എലിഫെലെത്ത്, യെറേമായി, മനാസെ, ഷിമെയി എന്നിവർ. ബാന്യരിൽ നിന്ന് Maadai, Amram, Uel, Benaiah, Bediah, Keluhi, Vaniah, Meremoth, Eliashib, Mattaniah, Mattenai, Jaasau, Bani, Binnui, Shimei, Shelemiah, Nathan, Adaiah, Machnadebai, Shashai, Sharai, Azarel, Shelemiah, Shemariah, Shallum, Amariah, Joseph എന്നിവർ. നെബോവ്യരിൽ നിന്ന് ജയ്യേൽ, മത്തിത്തിയ, സാബാദ്, സെബീന, യദ്ദായി, ജോയേൽ, ബനായ എന്നിവർ. ഇവരെല്ലാം വിജാതീയ സ്ത്രീകളെ സ്വീകരിച്ചവരായിരുന്നു. അവരിൽ ചിലർക്ക് സന്താനഭാഗ്യമുള്ള ഭാര്യമാരുണ്ടായിരുന്നു. സക്കറിയ അധ്യായം ഒൻപത്. ജനതകൾക്ക് ശിക്ഷ. വെളിപാട്. ഹദ്രാക്കിൻ്റെ ദേശത്തിനെതിരെ കർത്താവിൻ്റെ വചനം. മനുഷ്യൻ്റെയും സകല ഇസ്രായേൽ ഗോത്രങ്ങളുടെയും ദൃഷ്ടി കർത്താവിലേക്കാണ്. അവിടുന്ന് തങ്ങുന്നിടം ദമാസ്കസാണ്. അതുമായി ഹമാത്തും അതിർത്തി പങ്കിടുന്നു. ജ്ഞാനമേറെയുണ്ടെങ്കിലും ടൈറും സീദോനും. ടൈർ തനിക്കായി ഒരു കോട്ട പണിതു. പൊടി പോലെ വെള്ളിയും തെരുവുകളിലെ ചളി പോലെ പൊന്നും അവൾ കൂമ്പാരം കൂട്ടി. ഇതാ നാഥൻ അവളെ കൈവശപ്പെടുത്താൻ ഒരുങ്ങുന്നു. അവളുടെ പട്ടാളത്തെ കടലിൽ തോൽപ്പിക്കാൻ പോകുന്നു. അവളെ അഗ്നി വിഴുങ്ങും. അഷ്കലോൻ അത് കണ്ട് ഭയപ്പെടും. ഗാസ അവൾ അതിയായി ഭയന്ന് പുളയും.
തൻ്റെ പ്രതീക്ഷയറ്റതുകൊണ്ട് എക്രോണും. ഗാസായിൽ നിന്ന് രാജാവ് തിരോഭവിക്കും. അഷ്കലോൺ നിലനിൽക്കയില്ല. അഷ്ദോദിൽ ഒരു ജാരസന്തതി പാർക്കും. ഫിലിസ്ത്യായുടെ അഹങ്കാരം ഞാൻ വിച്ഛേദിക്കും. അതിൻ്റെ വായിൽ നിന്ന് രക്തവും പല്ലുകൾക്കിടയിൽ നിന്ന് മ്ലേച്ഛതയും ഞാൻ ദൂരീകരിക്കും. അതും നമ്മുടെ ദൈവത്തിൻ്റേതായി അവശേഷിക്കും. അത് യൂദായിലെ ഒരു കുലത്തെപ്പോലെയായിരിക്കും, എക്രോൺ ജബൂസിയെപ്പോലെയും. സൈന്യത്തെ പ്രതിയും കടന്നുപോകുന്നവനെ പ്രതിയും തിരിച്ചു വരുന്നവനെ പ്രതിയും ഞാൻ എൻ്റെ ഭവനത്തിനു ചുറ്റും പാളയമടിച്ചു. അവർക്കെതിരായി മേലിൽ ഒരു മർദ്ദകൻ കടന്നു വരികയില്ല. എന്തെന്നാൽ ഇപ്പോൾ എൻ്റെ കണ്ണുകൾ കൊണ്ട് തന്നെ ഞാൻ നിരീക്ഷിക്കുന്നു. വരാനിരിക്കുന്ന രാജാവ്. സീയോൻ പുത്രി അതിയായി ആനന്ദിക്കുക, ജെറുസലേം പുത്രി ആർപ്പ് വിളിക്കുക. ഇതാ നിന്റെ രാജാവ് നിന്റെ അടുക്കലേക്ക് വരുന്നു. അവൻ നീതിമാനും ജയശാലിയുമാണ്. അവൻ വിനയാന്വിതനായി കഴുതപ്പുറത്ത്, കഴുതക്കുട്ടിയുടെ പുറത്ത് സവാരി ചെയ്യുന്നു. അവൻ എഫ്രയീമിൽ നിന്ന് രഥത്തെയും ജെറുസലേമിൽ നിന്ന് കുതിരയെയും വിച്ഛേദിക്കും. പടവിൽ ഒടിക്കപ്പെടും. അവൻ ജനതകളോട് സമാധാനം സംസാരിക്കും. അവൻ്റെ ആധിപത്യം സമുദ്രം മുതൽ സമുദ്രം വരെയും നദി മുതൽ ഭൂമിയുടെ സീമകൾ വരെയും ആയിരിക്കും. നിന്റെ ഉടമ്പടി രക്തത്താൽ നിന്നെ തന്നെയും ജലരഹിതമായ കുഴിയിൽ നിന്ന് നിന്റെ തടവുകാരെയും ഞാൻ സ്വതന്ത്രരാക്കും. പ്രത്യാശയുടെ തടവുകാരെ, ശക്തിദുർഗത്തിലേക്ക് നിങ്ങൾ മടങ്ങിപ്പോകുവിൻ. നിനക്ക് ഇരട്ടി തിരികെ തരുമെന്ന് ഇന്ന് തന്നെ ഞാൻ പ്രഖ്യാപിക്കുന്നു. എന്തെന്നാൽ യൂദായെ ഞാൻ എനിക്കായി കുലച്ചിരിക്കുന്നു, എഫ്രായിമിനെ ഞാൻ വില്ലായി നിറച്ചിരിക്കുന്നു. സിയോനെ നിന്റെ പുത്രന്മാരെ, ഗ്രീസെ നിന്റെ പുത്രന്മാർക്കെതിരെ ഞാൻ ഇളക്കിയിരിക്കുന്നു. നിന്നെ യോദ്ധാവിൻ്റെ വാൾ പോലെ ഞാൻ ആക്കിയിരിക്കുന്നു. കർത്താവ് അവർക്ക് മീതെ പ്രത്യക്ഷനാകും. അവിടുത്തെ അസ്ത്രം മിന്നൽ പോലെ പുറപ്പെടും. നാഥനായ കർത്താവ് കാഹളം മുഴക്കുകയും തെക്കൻ കൊടുങ്കാറ്റുകളിൽ സഞ്ചരിക്കുകയും ചെയ്യും. സൈന്യങ്ങളുടെ കർത്താവ് അവരെ ചൂഴ്ന്നു നിൽക്കും. അതുകൊണ്ടവർ കവണക്കല്ലുകൾ വിഴുങ്ങുകയും ചവിട്ടിമെതിക്കുകയും ചെയ്യും. വീഞ്ഞു കുടിച്ചെന്ന പോലെ അവർ പുലമ്പും. മധുചഷകം പോലെ അവർ നിറയും, ബലിപീഠത്തിൻ്റെ കോണുകൾ പോലെ തന്നെ. അന്ന് അവരുടെ ദൈവമായ കർത്താവ് അവരെ തൻ്റെ ജനത്തിൻ്റെ അജഗണത്തെ പോലെ രക്ഷിക്കും. അവർ കിരീടത്തിലെ രത്നങ്ങൾ പോലെ അവിടുത്തെ ഭൂമിയിൽ ശോഭിക്കും. അതെ, അവിടുത്തെ നന്മ എത്രമാത്രം, അവിടുത്തെ സൗന്ദര്യം എത്രമാത്രം! ധാന്യം യുവാക്കളെയും പുതുവീഞ്ഞ് കന്യകകളെയും പുഷ്ടിപ്പെടുത്തും. സക്കറിയ അധ്യായം പത്ത്. രക്ഷയുടെ വാഗ്ദാനം. വസന്തവൃഷ്ടിയുടെ കാലത്ത് കർത്താവിൽ നിന്ന് മഴയാചിക്കുവിൻ. ഇടിമിന്നലുകളും മാരിവർഷവും ഉണ്ടാക്കുന്നവൻ കർത്താവാണ്. അവിടുന്ന് ഓരോരുത്തർക്കും ആഹാരവും വയലിൽ പുല്ലും നൽകുന്നു. കുലവിഗ്രഹങ്ങൾ അബദ്ധം പുലമ്പുന്നു. ഭാവി പറയുന്നവർ വ്യാജം ദർശിക്കുന്നു. സ്വപ്നവിദ്യക്കാർ കള്ളത്തരം പ്രസ്താവിക്കുന്നു. പൊള്ളയായി സഹതപിക്കുന്നു. അതുകൊണ്ട് ആട്ടിൻപറ്റം പോലെ അവർ നീങ്ങുന്നു. ഇടയനില്ലാത്തതുകൊണ്ട് അവർ കഷ്ടപ്പെടുന്നു. ഇടയന്മാരുടെ നേരെ എൻ്റെ കോപം ജ്വലിച്ചിരിക്കുന്നു. മുട്ടാടുകളെ ഞാൻ സന്ദർശിക്കും. തൻ്റെ അജഗണമായ യൂദാഭവനത്തെ സൈന്യങ്ങളുടെ കർത്താവ് തീർച്ചയായും സന്ദർശിക്കും. അവിടുന്ന് അവരെ യുദ്ധത്തിൽ തൻ്റെ പ്രതാപത്തിൻ്റെ അശ്വം പോലെ സ്ഥാപിക്കും.
അവരിൽ നിന്നാണ് തൂണ്, അവരിൽ നിന്നാണ് കുറ്റി, അവരിൽ നിന്നാണ് പടവില്ല്. കൂടാതെ ഓരോ പ്രമാണിയും അവരിൽ നിന്ന് പുറപ്പെടുന്നു. യുദ്ധത്തിൽ തെരുവുകളിലെ ചളി പോലെ ശത്രുവിനെ ചവിട്ടിയരയ്ക്കുന്ന വീരന്മാരെ പോലെയായിരിക്കും അവർ. കർത്താവ് തങ്ങളോട് കൂടെയുള്ളതുകൊണ്ട് അവർ യുദ്ധം ചെയ്ത് കുതിരസവാരിക്കാരെ നാണം കെടുത്തും. ഞാൻ യൂദാഭവനം ദൃഢപ്പെടുത്തുകയും ജോസഫിൻ്റെ ഭവനം രക്ഷിക്കുകയും ചെയ്യും. അവരോട് അനുകമ്പയുള്ളതുകൊണ്ട് ഞാൻ അവരെ തിരിച്ചു കൊണ്ടുവരും. ഞാൻ തിരസ്കരിച്ചിട്ടില്ലാത്തവരെ പോലെ ആയിരിക്കും അവർ. എന്തെന്നാൽ ഞാൻ അവരുടെ ദൈവമായ കർത്താവാണ്. ഞാൻ അവർക്ക് ഉത്തരമരുളും. എഫ്രായിംകാർ വീരയോദ്ധാവിനെ പോലെയാകും. വീഞ്ഞെന്ന പോലെ അവരുടെ ഹൃദയം സന്തോഷിക്കും. അവരുടെ മക്കൾ അതുകണ്ട് സന്തോഷിക്കും. അവരുടെ ഹൃദയം കർത്താവിൽ ആഹ്ലാദിക്കും. ഞാൻ അവർക്കായി ചൂളമടിച്ച് അവരെ ഒരുമിച്ച് കൂട്ടും. ഞാനാണല്ലോ അവരെ പരിത്രാണം ചെയ്തത്. തങ്ങൾ പണ്ട് പെരുകിയിരുന്നതുപോലെ അവർ പെരുകും. ഞാൻ അവരെ ജനങ്ങളുടെ ഇടയിൽ ചിതറിച്ചിരുന്നു. എന്നാൽ വിദൂരങ്ങളിൽ അവർ എന്നെ അനുസ്മരിക്കും. അവർ മക്കളോടുകൂടെ ജീവിക്കുകയും തിരിച്ചു വരികയും ചെയ്യും. ഞാൻ അവരെ ഈജിപ്ത് നാട്ടിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരും. അസീറിയയിൽ നിന്ന് ഞാൻ അവരെ ഒരുമിച്ച് കൂട്ടും. അവർക്ക് വേണ്ടുവോളമാകുകയില്ലെങ്കിലും ഗിലെയാദ് നാട്ടിലേക്കും ലെബനോനിലേക്കും ഞാൻ അവരെ കൊണ്ടുവരും. സങ്കടക്കടലിലൂടെ കടക്കുമ്പോൾ അവർ കടലലകളെ അടിക്കും. അപ്പോൾ നദിയുടെ അഗാധങ്ങൾ അപ്പാടെ വറ്റിപ്പോകും. അസീറിയയുടെ അഹങ്കാരം ശമിക്കും. ഈജിപ്തിൻ്റെ ചെങ്കോൽ നീങ്ങിപ്പോകും. ഞാൻ അവരെ കർത്താവിൽ ദൃഢപ്പെടുത്തും. അവർ അവിടുത്തെ നാമത്തിൽ വ്യാപരിക്കും. കർത്താവിൻ്റെ അരുളപ്പാട്. സക്കറിയ അധ്യായം പതിനൊന്ന്. ലെബനോനെ, നിന്റെ വാതിലുകൾ തുറക്കുക. അഗ്നി നിന്റെ ദേവദാരുക്കളെ വിഴുങ്ങട്ടെ. സരളവൃക്ഷമേ, അലമുറയിടുക. ദേവദാരു നിപതിച്ചുവല്ലോ, അതിൻ്റെ കേമന്മാർ നശിപ്പിക്കപ്പെട്ടു. ബാഷാൻ കരുവേലകങ്ങളെ അലമുറയിടുവിൻ, നിബിഡവനം നിലംപതിച്ചല്ലോ. ഇടയന്മാരുടെ അലമുറധ്വനി, അവരുടെ മാഹാത്മ്യം നശിപ്പിക്കപ്പെട്ടല്ലോ. യുവസിംഹങ്ങളുടെ ഗർജനധ്വനി, ജോർദാന്റെ പ്രാഭവം നശിപ്പിക്കപ്പെട്ടല്ലോ. പ്രവാചകൻ വ്യത്യസ്ത ഇടയവേഷങ്ങളിൽ. എൻ്റെ ദൈവമായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്തു: കൊലയ്ക്കുള്ള ആട്ടിൻപറ്റത്തെ നീ മേയിക്കുക. വാങ്ങുന്നവർ അവയെ കൊല്ലുന്നു, എന്നാൽ അവർ കുറ്റക്കാരാകുന്നില്ല. അവയെ വിൽക്കുന്നവർ പറയുന്നു, കർത്താവ് വാഴ്ത്തപ്പെടട്ടെ, ഞാൻ ധനികനായി. അവയുടെ ഇടയന്മാർ അവയുടെ മേൽ അലിവ് കാട്ടുന്നില്ല. കർത്താവിൻ്റെ അരുളപ്പാട്: ദേശവാസികളുടെ മേൽ ഇനി ഞാനും തീർച്ചയായും അലിവ് കാട്ടുകയില്ല. ഇതാ ഞാൻ ഓരോ മനുഷ്യനെയും അവനവൻ്റെ അയൽക്കാരൻ്റെ കയ്യിലും രാജാവിൻ്റെ കയ്യിലും അകപ്പെടാനിടയാക്കും. അവർ നാടിനെ കഷണിക്കും. അവരുടെ കയ്യിൽ നിന്ന് ഞാൻ ഒരുവനെയും വിമോചിക്കുകയില്ല. ആട് വ്യാപാരികൾക്ക് വേണ്ടി കൊലയ്ക്കുള്ള ആട്ടിൻപറ്റത്തെ ഞാൻ മേയിച്ചു. ഞാൻ എനിക്കായി രണ്ട് വടികളെടുത്തു. ഒന്നിനെ ഞാൻ സന്തുഷ്ടി എന്ന് വിളിച്ചു, മറ്റേതിനെ ഐക്യം എന്നും വിളിച്ചു. ഞാൻ ആ ആട്ടിൻപറ്റത്തെ മേയിച്ചു. ഒരു മാസത്തിൽ ഞാൻ മൂന്നിടയന്മാരെ അരങ്ങൊഴിച്ചു. അവരെ പ്രതി എൻ്റെ ആത്മാവ് അക്ഷമമായിരുന്നു. എന്നെ പ്രതി അവരുടെ ആത്മാവും കയ്ച്ചിരുന്നു. തുടർന്ന് ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളെ മേയിക്കുകയില്ല. മരിക്കുന്നത് മരിക്കട്ടെ, സ്വയം ഒളിക്കുന്നത് ഒളിക്കട്ടെ, ശേഷിക്കുന്നവ പരസ്പരം ഇറച്ചി തിന്നട്ടെ.
ഞാൻ സന്തുഷ്ടി എന്ന വടി എടുത്തൊടിച്ചു. അത് സകല ജനങ്ങളുമായി ഞാൻ ചെയ്ത എൻ്റെ ഉടമ്പടി അസാധുവാക്കുന്നതിനായിരുന്നു. അന്ന് തന്നെ അത് അസാധുവായി. അങ്ങനെ എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന ആട് വ്യാപാരികൾ ഇത് കർത്താവിൻ്റെ വചനമാണെന്നറിഞ്ഞു. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളുടെ ദൃഷ്ടികളിൽ യുക്തമെങ്കിൽ എൻ്റെ കൂലി തരുവിൻ, ഇല്ലെങ്കിൽ വിട്ടുകളയുവിൻ. അപ്പോൾ അവർ എൻ്റെ കൂലിയായി മുപ്പത് വെള്ളി നാണയം തൂക്കിത്തന്നു. കർത്താവ് എന്നോട് അരുൾ ചെയ്തു, അവരുടെ ഭാഗത്തുനിന്ന് എനിക്കുണ്ടായ മതിപ്പ് മൂല്യം ഭണ്ഡാരത്തിലേക്കിടുക. അപ്പോൾ ഞാൻ ആ മുപ്പത് വെള്ളിയെടുത്ത് കർത്താവിൻ്റെ ആലയത്തിൽ ഭണ്ഡാരത്തിലേക്കിട്ടു. പിന്നെ ഞാൻ ഐക്യമെന്ന രണ്ടാം വടി ഒടിച്ചു. അത് ഞാൻ ഇസ്രായേലിനും യൂദായ്ക്കുമിടയിലുള്ള സാഹോദര്യം അസാധുവാക്കുന്നതിനായിരുന്നു. കർത്താവ് എന്നോട് അരുൾ ചെയ്തു, നീ ഇനി വിടനായ ഒരു ഇടയൻ്റെ വേഷമെടുക്കുക. എന്തെന്നാൽ ഇതാ ഞാൻ നാട്ടിൽ ഒരു ഇടയനെ നിയമിക്കാൻ പോകുന്നു. ഒളിവിൽ പോയവയെ സന്ദർശിക്കുകയോ യുവതയെ അന്വേഷിക്കുകയോ മുറിവേറ്റവയെ സുഖപ്പെടുത്തുകയോ നിൽക്കുന്നവയെ പോറ്റുകയോ ചെയ്യാതെ അവൻ കൊഴുത്തതിൻ്റെ മാംസം തിന്നും, അവയുടെ കുളമ്പുകൾ പറിച്ചെടുക്കും. ആട്ടിൻപറ്റത്തെ ഉപേക്ഷിക്കുന്ന നീചനായ ഇടയ ദുരിതം. അവൻ്റെ കൈക്കെതിരെയും വലത്ത് കണ്ണിനെതിരെയും വാളാണ്. അവൻ്റെ കൈ പൂർണ്ണമായും ശോഷിച്ചു പോകട്ടെ, അവൻ്റെ വലത്ത് കണ്ണ് തീർത്തും മങ്ങിപ്പോകട്ടെ. സുഭാഷിതങ്ങൾ അധ്യായം ഇരുപത്, വാക്യങ്ങൾ പതിനാറ് മുതൽ പത്തൊൻപത് വരെ. ഒരുവൻ അപരിചിതന് ജാമ്യം നിൽക്കുന്നെങ്കിൽ നീ അവൻ്റെ കുപ്പായം എടുക്കുക. വിദേശികൾക്ക് വേണ്ടിയാണെങ്കിൽ നീ അവനെ തന്നെ പണയമായി എടുക്കുക. ഒരുവന് വഞ്ചനയുടെ അപ്പം മധുരമാണ്, പിന്നീട് അവൻ്റെ വായ് ചരൽ കൊണ്ട് നിറയും. പദ്ധതികൾ നീ ഉറപ്പിക്കേണ്ടത് ആലോചനയോടെയാണ്. അടവുകളനുസരിച്ച് യുദ്ധം ചെയ്യുക. രഹസ്യം വെളിപ്പെടുത്തുന്നവൻ ഏഷണിക്കാരനായി നടക്കുന്നവനാണ്. വിടുവായനോട് സംസർഗമരുത്. പിതാവായ ദൈവമേ, ഞാൻ അങ്ങേ ആരാധിക്കുന്നു. അങ്ങേക്ക് ഞാൻ സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു. ഈ ദിവസത്തിനായി കർത്താവെ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ദൈവമേ, തകർന്നവരുടെ ഇടയിലാണല്ലോ, സഹിക്കുന്നവരുടെ മധ്യത്തിലാണല്ലോ എന്നും അങ്ങ് നിലകൊണ്ടിട്ടുള്ളത്. ദൈവമായ കർത്താവെ, എല്ലാ ദിവസവും കണ്ണു തുറന്ന് നോക്കിയാൽ അങ്ങേക്ക് നന്ദി പറയാനുള്ള എത്രയോ കാര്യങ്ങളാണ് തകർന്നവരായ ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന കൃപ, അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന സന്തുഷ്ടി, സമാധാനം, അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന സ്നേഹത്തിൻ്റെ ഹൃദയം, കർത്താവെ കൂട്ടായ്മ എല്ലാം ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുകയാണ്. അവിടുന്ന് ആഗ്രഹിക്കുന്ന ഒരു വേർപാട്, അവിടുന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യത്യസ്തമായ ജീവിതശൈലി, കർത്താവെ അവിടുന്ന് ആഗ്രഹിക്കുന്ന ഒരു വിശുദ്ധിയുടെയും ധാർമ്മികതയുടെയും നിലവാരം എന്നും ഞങ്ങളുടെ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കാൻ ഞങ്ങൾക്ക് അങ്ങ് കൃപയും അനുഗ്രഹവും നൽകണമേ. കർത്താവെ, ഈ വചന വായനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന, മുടങ്ങാതെ വചനം വായിക്കാൻ അങ്ങയുടെ മുമ്പാകെ എല്ലാ ദിവസവും എത്തിച്ചേരുന്ന അങ്ങയുടെ ഈ മകനെ, ഈ മകളെ കർത്താവെ ഞാൻ മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. അങ്ങിപ്പോൾ തന്നെ സ്പർശിക്കണമേ.
ഇവരുടെ ആത്മാവിൽ കർത്താവെ, ഇന്നുവരെയും അനുഭവിച്ചിട്ടില്ലാത്ത ദൈവകൃപകൾ നിറയാൻ ഈ വചന വായനയുടെ വർഷം ഇടയാക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, നമ്മൾ എസ്രായുടെ പുസ്തകത്തിൻ്റെ ഒൻപതാമത്തെയും പത്താമത്തെയും അധ്യായത്തിലേക്ക് വരുമ്പോൾ വേദനാജനകമായ ഒരു കാര്യമാണ് എസ്രാ നേരിടേണ്ടി വരുന്നത്. പ്രവാസത്തിൽ നിന്ന് മടങ്ങിയെത്തിയവരിൽ പുരോഹിതന്മാർ ഉൾപ്പെടെയുള്ള ചില മനുഷ്യർ തദ്ദേശീയരായ മ്ലേച്ഛതകൾക്ക് അടിമകളായി മ്ലേച്ഛതകളെ പിഞ്ചെന്ന് ജീവിച്ച തദ്ദേശീയ ജനങ്ങളിൽ നിന്ന് ഭാര്യമാരെ സ്വീകരിച്ച് ദേശം തൻ്റെ വംശശുദ്ധി നഷ്ടപ്പെടുത്തുകയും കർത്താവിനോടുള്ള ഭക്തിയിൽ പുറകോട്ടു പോകാനുള്ള എല്ലാ സാധ്യതയും സുനിശ്ചിതമായി മാറുകയും ചെയ്തിരിക്കുന്നു എന്ന് കാണുമ്പോൾ എസ്രാ ജനത്തെ കുറ്റപ്പെടുത്തുന്നതിന് മുൻപ് അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുന്നതിന് പകരം അദ്ദേഹം ചെയ്ത മനോഹരമായ ഒരു കാര്യമുണ്ട്. ഈ കാര്യം കേട്ട്, ഈ വാർത്ത കേട്ട്, ഈ അവിശ്വസ്തതയെക്കുറിച്ച് അറിഞ്ഞപ്പോൾ അദ്ദേഹം വസ്ത്രം കീറി തലമുടിയും മീശയും വലിച്ചു പറിച്ച് സ്തബ്ധനായി സായാഹ്ന ബലിയുടെ സന്ധ്യായാഗത്തിൻ്റെ സമയം വരെ അദ്ദേഹം ദൈവസന്നിധിയിൽ ഇരുന്നു. ഉപവാസത്തോടും കണ്ണുനീരോടും കൂടി ദൈവസന്നിധിയിലേക്ക് നിലവിളിച്ച് ജനത്തിൻ്റെ പാപങ്ങൾക്ക് അദ്ദേഹം മാപ്പ് ചോദിച്ചു. മനോഹരമായ ഒരു പുതിയ നിയമ കാഴ്ചയാണിത്. കുറ്റപ്പെടുത്തുന്നതിനും ആക്ഷേപങ്ങൾ ഉരുവിടുന്നതിനും മനുഷ്യനെ അവൻ്റെ ബലഹീനതകളെ പ്രതി അവനെതിരെ വിധി പ്രസ്താവിക്കുന്നതിനും പകരം ഇങ്ങനെ രഹസ്യമായി ഒളിയിടങ്ങളിലിരുന്ന് ദൈവസന്നിധിയിലേക്ക് കരങ്ങളുയർത്തി പരിഹാരത്തിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും നിലവിളികൾ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തിയാൽ അതിന് നിശ്ചയമായും ഒരു ഫലം, ഒരു നന്മ ഉണ്ടാകും എന്നാണ് നമ്മൾ ഇതുവഴിയായി കാണുന്നത്. അപ്രകാരം അന്യജനതകളിൽ നിന്ന് ഭാര്യമാരെ സ്വീകരിച്ച മനുഷ്യരെ ഇപ്രകാരം ചെയ്ത തെറ്റിനെക്കുറിച്ച് അനുതപിക്കുകയും അങ്ങനെ സ്ത്രീകളെ അവരെ ഉപേക്ഷിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നു. മിശ്ര വിവാഹം നമ്മുടെ സദാചാരത്തെ, നമ്മുടെ രക്ഷാകര ബോധ്യങ്ങളെ നശിപ്പിക്കാൻ സാധ്യതയുണ്ട്. വളരെ കരുതലോടെ ശ്രദ്ധയോടെ വേണം നമ്മൾ ഈ വിഷയത്തെ സമീപിക്കാൻ. അതായത് ക്രിസ്തു യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കാൻ ഹൃദയം തുറന്നിട്ടുള്ള ആരുമായും, അത് ഏത് ജാതിയിലും ഏത് മതത്തിലും ഏത് ഭാഷയിലും ജീവിച്ചിരുന്ന ഒരാളാണെങ്കിലും ക്രിസ്തു യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് രക്ഷയുടെ വഴിയിലേക്ക് വരാൻ തയ്യാറായ കൂദാശ സംസർഗത്തിൽ ജീവിക്കുന്ന ആരുമായും വിവാഹം നടത്തുന്നതിന് പുതിയ നിയമ കാഴ്ചപ്പാട് എതിരല്ല. ഒരിക്കൽ കൂടി ഞാൻ പറയാം, യേശുക്രിസ്തുവാണ് ഇവിടുത്തെ മാനദണ്ഡം. ഒരു ജാതിയല്ല, ഒരു മതമല്ല, അല്ലെങ്കിൽ ഭാഷയല്ല, ജീവിച്ചിരിക്കുന്ന രാജ്യമല്ല, മറിച്ച് ക്രിസ്തുവാണ്.
ഒരാൾ ക്രിസ്തുവിൽ പൂർണ്ണത പ്രാപിക്കാനുള്ള യാത്രയിലാണ് എന്ന് കണ്ടാൽ അയാളുമായുള്ള വിവാഹബന്ധത്തിന് പുതിയ നിയമ വ്യവസ്ഥിതി തടസ്സമല്ല. ഇത് നമ്മൾ വായിക്കുന്നത് ക്രിസ്തുവിൻ്റെ വരവിന് മുമ്പുള്ള ഒരു സാഹചര്യത്തെക്കുറിച്ചാണ്. എപ്പോഴും ഓർത്തിരിക്കണം, വിവാഹബന്ധത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ മാനദണ്ഡമായി എടുക്കേണ്ടത് മറ്റെന്തിനേക്കാളും ഉപരി യേശുക്രിസ്തുവിലുള്ള ഒരാളുടെ വിശ്വാസമാണ്. അതായിരിക്കണം നമ്മുടെ പ്രയോറിറ്റി, മുൻഗണനാ പട്ടികയിലെ ഒന്നാമത്തേത്. സക്കറിയ പ്രവചനത്തിലേക്ക് വരുമ്പോൾ ഒൻപതാം അധ്യായം പറയുന്നത് യൂദായെ ഞെരുക്കിയ മറ്റ് ജനതകൾക്കെതിരെയുള്ള ശിക്ഷാവിധിയാണ്. അതേ അധ്യായത്തിൽ തന്നെയാണ് ക്രിസ്തുവിനെക്കുറിച്ചുള്ള മനോഹരമായ ചില പ്രവചനങ്ങളും നമ്മൾ കാണുന്നത്. അവൻ വിനയാന്വിതനായി കഴുതപ്പുറത്ത് സമാധാന രാജാവായി എഴുന്നള്ളി വരികയും അവൻ്റെ ആധിപത്യം ഒരു അറ്റം മുതൽ മറ്റേ അറ്റം വരെ ഭൂമി അംഗീകരിക്കുകയും ചെയ്യുന്നതിനെക്കുറിച്ചാണ് ഈ പ്രവചനത്തിൻ്റെ ആദ്യ ഭാഗം. അതുപോലെ തന്നെ കർത്താവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ചുള്ള സൂചനകൾ നൽകുന്ന വചനങ്ങളും ഈ അധ്യായത്തിൽ ഉണ്ട്. പത്താം അധ്യായത്തിലേക്ക് വരുമ്പോൾ പൊള്ളയായ പ്രവചനങ്ങൾ നടത്തുന്നവരെക്കുറിച്ചുള്ള കുറ്റപ്പെടുത്തലുണ്ട്. നല്ല ഇടയനായി വരാനിരിക്കുന്ന ദാവീദിൻ്റെ പരമ്പരയിലെ രാജാവ് വരുമ്പോൾ ആ രാജാവ് എക്സ്പോസ് ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിലുള്ള ഒരു കൂട്ടം ആളുകളാണ് മോശപ്പെട്ട ഇടയന്മാർ. മോശപ്പെട്ട ഇടയന്മാരുടെ സ്വഭാവവും ഈ അധ്യായം വിവരിക്കുന്നുണ്ട്. പതിനൊന്നാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ ഈ ഇടയന്മാരെക്കുറിച്ചുള്ള ആരോപണം തുടരുന്ന വിധത്തിലുള്ള ദർശനങ്ങളും വെളിപ്പെടുത്തലുകളുമാണ് നൽകുന്നത്. അവിടെ ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്ത യൂദാസ് വാങ്ങിയ മുപ്പത് വെള്ളിക്കാശിനെക്കുറിച്ചുള്ള സൂചനയുണ്ട്. അത് ദേവാലയ ഭണ്ഡാരത്തിൽ ഉപേക്ഷിച്ചതിനെക്കുറിച്ചുള്ള സൂചനയും ഉണ്ട്. ഒൻപതാം അധ്യായത്തിലെ മനോഹരമായ ഒരു വാക്യം വായിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. അവിടുന്ന് പറയുകയാണ്, എൻ്റെ ജനത്തെ ഞാൻ എങ്ങനെയാണ് സംരക്ഷിക്കുന്നത് എന്ന്. ഒൻപതാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ വാക്യം, സൈന്യത്തെ പ്രതിയും കടന്നുപോകുന്നവനെ പ്രതിയും തിരിച്ചു വരുന്നവനെ പ്രതിയും ഞാൻ എൻ്റെ ഭവനത്തിനു ചുറ്റും പാളയമടിച്ചു. ദൈവം പറയുകയാണ്, ഞാൻ എൻ്റെ ഭവനത്തിന് ചുറ്റും പാളയമടിക്കും. അവർക്കെതിരായി മേലിൽ ഒരു മർദ്ദകൻ കടന്നു വരില്ല. മർദ്ദകനിൽ നിന്ന് അവരെ രക്ഷിക്കും. എന്തെന്നാൽ ഇപ്പോൾ എൻ്റെ കണ്ണുകൾ കൊണ്ട് തന്നെ ഞാൻ നിരീക്ഷിക്കുന്നു. അതായത് വരുന്നവനും പോകുന്നവനും എൻ്റെ ഭവനത്തിൽ പ്രവേശിച്ച് എൻ്റെ ജനത്തെ ഞെരുക്കുന്നതിന് തടസ്സമായി, അതിന് സംരക്ഷണമായി, പ്രതിരോധമായി ഞാൻ തന്നെയാണ് അവർക്കെതിരെ അവരെ നിരീക്ഷിച്ചു കൊണ്ട് നിൽക്കുന്നത്. എൻ്റെ ജനത്തെ ഞാനാണ് പാളയമടിച്ച് സംരക്ഷിക്കുന്നത്. അങ്ങനെയൊരു കൃത്യമായ അശ്രദ്ധയും ഇങ്ങനെയൊരു കൃത്യമായ പരിചരണവും കരുതലും നമ്മുടെ ജീവിതത്തിൽ ഉടനീളം ദൈവം നൽകുന്നുണ്ട് എന്ന് കണ്ണു തുറന്ന് ജീവിതത്തെ നോക്കുന്ന ആർക്കും നിസ്സംശയം പറയാനും മനസ്സിലാക്കാനും കഴിയുന്ന യാഥാർത്ഥ്യമാണ്. സത്യത്തിൽ ജീവിതം മുഴുവൻ ദൈവത്തിൻ്റെ ഒരു സംരക്ഷണ വലയത്തിനകത്താണ് നീങ്ങുന്നത്. അതുകൊണ്ട് എപ്പോഴും എല്ലാ വശത്തും കർത്താവിനെ കാണാൻ കഴിയട്ടെ. മുൻപിലും പിൻപിലും താഴെയും മീതെയും ഉള്ളിലും എല്ലാ വശത്തും കർത്താവുണ്ട്, കർത്താവിൻ്റെ സംരക്ഷണമുണ്ട്.
നല്ല ദൈവം അനുഗ്രഹത്തിൻ്റെ ഒരു ദിവസം കൂടി നിങ്ങൾക്ക് നൽകട്ടെ. ദൈവമഹത്വത്തിനായിട്ട് ജീവിക്കാൻ കഴിയട്ടെ. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം, ദൈവ മഹത്വത്തിനായി ജീവിക്കാം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.